അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മരത്താക്കരയിലാണ്. മരത്താക്കര ഇവിടെ ഒരു വീടിൻ്റെ പുറകിലാണ്. അപ്പോൾ ഇന്നലെ ഇവിടെ രാവിലെ കിണറ്റിൽ ഇവിടുത്തെ അമ്മ വന്നിട്ട്, അവിടെ നിന്നോട്ടെ കുഴപ്പമൊന്നുമില്ല, അവിടെ നിന്നു. രാവിലെ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇവിടുത്തെ വീട്ടിലത്തെ അമ്മ വന്ന് നോക്കിയപ്പോൾ ഒരു പാമ്പിനെ കണ്ടു. പാമ്പിനെ അഴിഞ്ഞു പോണ കണ്ടു. അപ്പോൾ ഇവിടുത്തെ ഭക്ഷണമൊക്കെ പാകം വെച്ചതിന് ശേഷമാണ് വന്ന് നോക്കണേ അല്ലേ, പാമ്പാണല്ലോ കിണറ്റിൽ പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഇവിടുത്തെ എന്താ പറയുക, പാചകം ചെയ്തിട്ടുള്ള എല്ലാ ഭക്ഷണങ്ങളും എടുത്ത് കളഞ്ഞു അല്ലേ, പാമ്പിനെ പേടിച്ചിട്ട്. അപ്പോൾ അത്രയും ഇങ്ങനെ അത്രയും പാനിക്കായിട്ടുള്ള സിറ്റുവേഷനും നമ്മൾ ഫേസ് ചെയ്യാറുണ്ട്. സംഭവം എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ കിണറ്റിൽ ഒരു പാമ്പ് വീണു എന്ന് കരുതി നമ്മൾ ആ വെള്ളം ഉപയോഗിക്കാതിരിക്കേണ്ട യാതൊരു ആവശ്യകതയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിണറ്റിൽ മീനുണ്ടാവും, തവളയുണ്ടാവും, ഇതുപോലെയുള്ള ഒരുപാട് ജീവികൾ കിണറ്റിലൊക്കെ ജീവിക്കുന്ന ജീവികളുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ കണ്ടാൽ മതി. പാമ്പ് അബദ്ധവശാൽ വന്ന് വീണതാണ്. ആ പാമ്പ് ചാവാത്തിടത്തോളം കാലം നമുക്ക് ഈ വെള്ളം ഉപയോഗിക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല. ഒന്ന് പാമ്പാണല്ലോ, അതിൻ്റെ വിഷം വെള്ളത്തിൽ കലരുമല്ലോ, ആ വെള്ളമാണല്ലോ നമ്മൾ പാചകത്തിന് ഉപയോഗിച്ച്, ഇങ്ങനെയുള്ള കുറച്ച് തെറ്റിദ്ധാരണകളാണ്. അപ്പോൾ അങ്ങനെയൊന്നും ഒരിക്കലില്ല. ഇപ്പോൾ ഇത് എല്ലാ പ്രേക്ഷകർക്കും വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ ഇവർ ഇന്നലത്തെ ഭക്ഷണം, ഇത് ഞാനിപ്പോൾ ഇവിടെ വന്ന് ഇവരുടെ അടുത്ത് സംസാരിച്ചപ്പോഴാണ് ഞാനിത് അറിയണേ. കാരണം ഇന്നലെ വെച്ചിട്ടുള്ള ചോറും കറികളെല്ലാം ഇവർ എന്താ പറയുക കളയാണ്, വേസ്റ്റായി കളയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ഒരു സാധാരണ മീനോ തവളയൊക്കെ ഉള്ള പോലെ തന്നെയാണ് പാമ്പ്. അപ്പോൾ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് എന്നെയോ അല്ലെങ്കിൽ എന്നെ പോലുള്ള മറ്റ് റെസ്ക്യൂവേഴ്സിനെ വിളിക്കുക. നമ്മളതിനെ നമ്മളെ സേഫായിട്ടുള്ള മെത്തേഡ് ഉപയോഗിച്ച് നമ്മളതിനെ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല താഴ്ചയിലാണ്, നമുക്ക് വെള്ളമുണ്ട്, 18 പോലെ. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് കാണാൻ അത്ര വലിയ പാമ്പൊന്നുമല്ല, പക്ഷെ നമുക്ക് ഇരുട്ടായതുകൊണ്ട് തന്നെ ഏത് പാമ്പാണെന്ന് വ്യക്തമാവുന്നില്ല. അപ്പോൾ ആ ഒരു ബോഡി ലാംഗ്വേജ് കണ്ടിട്ട് നമുക്കത് മൂർഖനാണെന്ന് തോന്നുന്നു. നമുക്ക് മുകളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് കൺഫേം ആക്കാം. അപ്പോൾ ഇനി അധികം വൈകിപ്പിക്കുന്നില്ല, നമ്മളെത്രയും പെട്ടെന്ന് റെസ്ക്യൂവിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത പരിപാടികൾ നോക്കാം. ആ ടോർച്ച് ഇങ്ങോട്ട് എടുത്തോട്ടാ, ചാർജ് കുത്തി വെച്ചത്. നമുക്ക് ഇവിടെ നിന്നൊന്നും കാണാനില്ല, ഫുൾ ഇരുട്ടാണ്.
പാമ്പ് കയറി എന്ന് തോന്നുന്നുണ്ട്. പാമ്പ് കയറിയെന്ന് തോന്നുന്നുണ്ട്.
നമ്മളിട്ടാ എനിക്ക് ഇട്ടാ അതിൽ.
അല്ല, കൊഴിഞ്ഞിലുമിക്ക് കയറിയെന്ന് തോന്നുന്നുണ്ട്. വേറെ ഇവിടെ എവിടെയും കാണാനില്ല. ആ അതെ അതെ അതെ, നമ്മൾ കയറിയുണ്ട്.
നമുക്കറിയില്ല.
ഒന്ന് നന്നായി കയറിക്കോട്ടെ.
നന്നായി കയറട്ടെ.
ഒരു കപ്പിൽ വെള്ളം എടുത്ത വെള്ളം. ആ ആരെ കിണറ്റിൽ ഇറങ്ങാന്ന് ചോദിച്ചില്ലേ? നമ്മളിറങ്ങില്ലേ? ഇതാ ഇതുപോലെ കയറും കയറിൻ്റെ താഴെയുള്ള കൊഴിഞ്ഞിലും മാത്രമേ ഇറങ്ങുള്ളൂ. ഇറങ്ങേണ്ട സിറ്റുവേഷൻസ് ഉണ്ടാവും, പക്ഷെ വങ്കിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണെങ്കിൽ അപ്പം നമുക്ക് ഇറങ്ങാണ്ട് വേറെ നിവൃത്തിയില്ല. പക്ഷെ ഇതൊക്കെ വെള്ളത്തിലല്ലേ, സിമ്പിളായിട്ട് നമുക്ക് കയറും. ഓൾമോസ്റ്റ് കയറിയുന്നുണ്ട്. ഞാൻ മുകളിലേക്ക് എടുക്കാം കേട്ടോ. നിങ്ങൾ കുറച്ച് നീങ്ങുന്നു കേട്ടോ. ഒന്നും കാണാല്ലേ, പാമ്പാനുള്ളുണ്ടെന്ന് വിശ്വസിക്കുന്നു. ആ ഉണ്ടെന്നുണ്ട്.
നമ്മൾ മാറിക്കണ്ടേ?
കുറച്ചായിട്ട് ബാക്കിലേക്ക് നീങ്ങുന്നു.
എന്താ?
ഉണ്ടെന്ന് തോന്നണു, എനിക്കങ്ങോട്ട് കാണാനില്ല. ആ ഇത് മൂർഖനൊന്നുമല്ല, ഇത് ചെറിയൊരു കുരുടിപ്പാമ്പാണ്.
അയ്യോ, പോലെ എവിടേക്ക് പോയേ? ആ കണ്ടാ പാമ്പിനെ കണ്ടാ? കടിക്കാൻ പറ്റില്ല ഇതിന്. കുരുടിയുടെ വിഭാഗമാണ്.
അമ്മയെ വിളിച്ചിട്ട് കഴിഞ്ഞു പോയിരുന്ന
ഇതാണ് പാമ്പ്.
കുട്ടി പാമ്പിന് വിഷല്ലേ?
ഇല്ല, സാധാരണ നമ്മുടെ ആൾക്കാരൊക്കെ കുരുടിപ്പാമ്പിന് ഭയങ്കര വിഷമാണ്. പക്ഷെ ഇതിന് വിഷം പോലും ഇതിന് കടിക്കാൻ പോലും പറ്റില്ല.
ഇതിന്റെ ഇങ്ങനെ ഫേസ് അവിടെ ഇവിടെയും രണ്ട് സൈഡും.
രണ്ട് സൈഡും, അതായത് തലയും വാലും ഏതാണ്ട് ഒരേപോലെ. നമുക്ക് തല ഏതാണെന്നും മനസ്സിലാവില്ല. തലയും വാലൊക്കെ ഏതാണ്ട് ഒരുപോലെയുള്ള നമ്മൾ നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. കുരുടി അല്ലെങ്കിൽ beaked worm snake എന്ന് പറയുന്ന എന്താ പറയുക, നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ സാധാരണ മണ്ണിനടിയിൽ കാണുന്ന ഫോസോറിയലായിട്ടുള്ള പാമ്പുകളാണ്. അപ്പോൾ ഇത് മുകളിൽ കൂടെ അല്ല വന്നിട്ടുണ്ടാവുക, മണ്ണിനടിയിൽ നമ്മുടെ നീർച്ചാലുകളുണ്ടല്ലോ, എന്താ പറയുക ഉറവ, അതിൽ കൂടെയൊക്കെ കണക്ട് ചെയ്ത് വന്നിട്ടുണ്ടാവും. നമ്മൾ ഇന്നലെ സെയിം ഒരു വീട്ടിൽ നിന്ന് പാലക്കിൽ എല്ലാ വർഷവും ആ കിണറ്റിലൊരു 10ഉം 16ഉം പാമ്പുകൾ ഈ സെയിം പാമ്പ് കിട്ടാറുണ്ട്. അതെന്ന് വെച്ചാൽ ഈ കിണറിൻ്റെ സൈഡിലൊരു, അവരുടെ കിണറിൻ്റെ സൈഡിലൊരു വിള്ളലുണ്ട്. അപ്പോൾ ആ വിള്ളൽ വഴി തൊട്ടപ്പത്തിന് പാടാണ്, ഇവിടെയും പാടം ഉണ്ടാവണം, പാടഭാഗമുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ താഴെ കൂടെ വന്നായിരുന്നു. അപ്പോൾ ഇനിയും ചിലപ്പോൾ കാണാനൊക്കെ സാധ്യതയുണ്ടാവും. പക്ഷേ
ഇനിയില്ല.
ഇല്ല, ഇപ്പോൾ അതിലില്ലേ ഒരെണ്ണമുള്ളൂ. നമ്മൾ ഈ ഒരെണ്ണം ഉള്ളൂ. അപ്പോൾ വേറെ പേടിക്കാനൊന്നുമില്ല. കുരുടിപ്പാമ്പാണ്, വേറെ പ്രത്യേകിച്ച് വിഷമില്ലാത്ത സാധാരണ നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ കാണുന്ന പാമ്പാണ്. അപ്പോൾ നേരത്തെ വന്നപ്പോൾ തന്നെ ഇവിടുത്തെ ചേച്ചി ചോദിച്ചിരുന്നു ആരാണ് കിണറ്റിൽ ഇറങ്ങാന്നുള്ളത്. അപ്പോൾ നമ്മളിങ്ങനത്തെ കേസുകളിൽ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും, നമ്മൾ കിണറിൽ ഇന്നലെ വിളിച്ചപ്പോഴും കിണറിൽ ഇറങ്ങാനായിട്ട് കയറോ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വരട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ മങ്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഇറങ്ങാതെ വേറെ നിവൃത്തിയില്ല. കാരണം അതിനുള്ളിലേക്ക് നമുക്ക് ഈ പറയുന്ന സംവിധാനം ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത് വെള്ളത്തിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ കയറും ഈ കൊഴിഞ്ഞിലിട്ട് കഴിഞ്ഞാൽ പാമ്പുകൾക്ക് എപ്പോഴും ആ വെള്ളത്തിൽ നിന്ന് കരയ്ക്ക് കയറാനൊരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. ഉണ്ടാക്കി കൊടുത്താൽ നമ്മൾ ഇതുപോലെയുള്ള കൊഴിഞ്ഞിലേക്കാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് അതിന് ചുറ്റിപ്പിടിച്ച് ഉടക്കിയിരിക്കാനായിട്ട് പറ്റും, കംഫർട്ടബിളാണ്. അപ്പോൾ അതാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്ട് വീണ്ടും അടുത്ത.